തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലം കൂത്തുപറമ്പ് താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് ഇരുപത്തിയാറിന് എട്ട് സ്ഥലങ്ങളിൽ ശോഭായാത്രകൾ നടക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നതാണ് ഈ വർഷത്തെ ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തി സന്ദേശം. തായമ്പക, കൃഷ്ണവേഷമണിഞ്ഞ ബാലികാ ബാലന്മാർ, നിശ്ചല ദൃശ്യങ്ങൾ, ഗോപികാ നൃത്തം എന്നിവ ശോഭയാത്രകളിൽ അണിനിരക്കും. എല്ലാ ശോഭായാത്രകളിൽ നിന്നും സ്വരൂപിക്കുന്ന സേവാനിധി വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി സേവാഭാരതി ഏൽപ്പിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കൂത്തുപറമ്പിൽ ജന്മാഷ്ടമി കലോത്സവം സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ബാലഗോകുലം കൂത്തുപറമ്പ് താലൂക്ക് ആഘോഷ പ്രമുഖ് സനീഷ് ഓലായിക്കര, ബാലഗോകുലം കൂത്തുപറമ്പ് കാര്യദർശി എം തീർത്ഥ, എ പി പുരുഷോത്തമൻ, ബി ബിനോയ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇത്തവണ കൂത്തുപറമ്പ് താലൂക്കിൽ ബാലഗോകുലം നിശ്ചയിച്ചിട്ടുള്ളത് എട്ട് ശോഭായാത്രകളാണ്. കൂത്തുപറമ്പ് ടൗൺ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിപാടി തൊക്കിലങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച് കൂത്തുപറമ്പ് ടൗണിൽ സമാപിക്കുന്ന ഒരു പരിപാടി. രണ്ടാമത്തേത് ആറാം മൈലിൽ നിന്ന് ആരംഭിച്ച് പൂക്കോട് ടൗണിൽ സമാപിക്കും. മൂന്ന്, ഓടക്കാട് നിന്ന് ആരംഭിച്ച് മമ്പറം ടൗണിൽ സമാപിക്കുന്ന ഒരു ശോഭായാത്ര. നാലാമത്തത് മേലെ കരേറ്റിൽ നിന്ന് ആരംഭിച്ച് അളകാപുരി ടൗണിൽ സമാപിക്കും. അഞ്ച്, മാനന്തേരിയിൽ നിന്ന് ആരംഭിച്ച് വണ്ണാത്തിമുലയിൽ സമാപിക്കുന്ന പരിപാടി. ആറ്, ചിറ്റാരിപ്പറമ്പ് ടൗൺ കേന്ദ്രീകരിച്ച് ചുണ്ടയിൽ നിന്ന് ആരംഭിച്ച് ചിറ്റാരിപ്പറമ്പിൽ സമാപിക്കും. ഏഴാമത്തത് കോളയാട് കേന്ദ്രീകരിച്ച് ചങ്ങലഗേറ്റിൽ നിന്ന് ആരംഭിച്ച് കോളയാട് ടൗണിൽ സമാപിക്കുന്ന ഏഴാമത്തെ പരിപാടി. എട്ട്, ചെറുവാഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് കല്ലുവളപ്പിൽ നിന്ന് ആരംഭിച്ച് ചെറുവാഞ്ചേരി ടൗണിൽ സമാപിക്കും. ഇത്തരത്തില് എട്ട് ശോഭായാത്രകളാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലാ ശോഭായാത്രകളും വൈകുന്നേരം നാല് മണിക്ക് ആരംഭിച്ച് ആറരയോടുകൂടി സമാപിക്കുക എന്നുള്ള രീതിയിലാണ് അതിന്റെ സമയക്രമീകരണം നടത്തിയിട്ടുള്ളത്. വയനാടിന്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളോ അല്ലെങ്കിൽ സാമ്പത്തിക ചെലവോ ഒഴിവാക്കിക്കൊണ്ട്, എന്നാൽ ശോഭായാത്രയുടെ ഭംഗിയോ ഭക്തിയോ കുറഞ്ഞു പോകാത്ത രീതിയിലാണ് ശോഭായാത്രകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി തന്നെ പ്രാദേശികമായിട്ട് ഗോപൂജ, ഉറിയടി, സാംസ്കാരിക പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്.